ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
ആരക്കുഴയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. മൂഴിപ്പാലത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെയുണ്ടായ അപകടത്തിൽ പെരിങ്ങഴ താണിക്കുഴിയിൽ അഭിഷേകാണ് മരിച്ചത്.
ആരക്കുഴയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ആരക്കുഴ ജംഗ്ഷനിൽ മൂഴിപ്പാലത്തിന് സമീപം തിങ്കളാഴ്ച രാവിലെ പത്തോടെയുണ്ടായ അപകടത്തിൽ പെരിങ്ങഴ താണിക്കുഴിയിൽ അഭിഷേക് സിനിലാണ് മരിച്ചത്. muvattupuzha യിൽ നിന്നും പണ്ടപ്പള്ളി ഭാഗത്തേക്ക് പോവുകയായിരുന്ന അഭിഷേക് സഞ്ചരിച്ച ബൈക്കും എതിർദിശയിൽ വരികയായിരുന്ന രണ്ടംഗ സംഘം സഞ്ചരിച്ച ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. റോഡരികിൽ സ്ഥാപിച്ചിരുന്ന ഇരിപ്പിടത്തിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അഭിഷേകിനെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വഴിത്തല ശാന്തിഗിരി കോളേജ് വിദ്യാർത്ഥിയാണ് മരിച്ച അഭിഷേക്. പാറായിൽ ബാറിൽ പാർട്ട് ടൈം ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായത്. സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.